കാലവിളംബം ഒരു യാഥാർത്ഥ്യമാണ്. Justice denied, justice denied is justice buried, justice delayed is justice denied or buried എന്ന് പറയുന്ന പോലെ കാലവിളംബം കൊണ്ട് നീതി നിഷേധിക്കപ്പെടും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഇന്ന് ഓരോ കോടതിയിലും കേസുകൾ ധാരാളമായിട്ട് കുന്നുകൂടി കിടക്കുകയാണ്. അതിനനുസരണമായി കോടതികളില്ല. നിങ്ങൾക്കൊക്കെ അറിയാം, ഒരു ന്യായാധിപൻ കേരളത്തിലെ ജുഡീഷ്യറിയിൽ സബോർഡിനേറ്റ് judiciary ആയാലും അതുപോലെ തന്നെ ഹയർ ജുഡീഷ്യറിയിലായാലും ഒരു ന്യായാധിപൻ അയാൾക്ക് നിശ്ചയിച്ചിട്ടുള്ള സമയം മുഴുവൻ കോടതി ബെഞ്ചിലിരുന്ന് കേസുകൾ മൊഴിയെഴുതുകയും വാദം കേൾക്കുകയും വിധിയെഴുതുകയും ഒക്കെ ചെയ്യുന്ന ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ന്യായാധിപന്മാരാണ് എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, നിങ്ങൾ കാണുന്നത് തന്നെയാണ്. കാരണം ഞാൻ രണ്ട് വർഷക്കാലം law ഡിപ്പാർട്ട്മെൻറ്റിൽ, ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിൽ law ഡിപ്പാർട്ട്മെൻറ്റിൽ ഡെപ്യൂട്ടി സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്തു. ആ കാലത്താണ് ഞാൻ ഏറ്റവും സുഖമായി അല്പം റിലാക്സ് ചെയ്ത കാലഘട്ടം. സമയം കൃത്യ കൃത്യത ആരും പാലിക്കാറില്ല. കോടതികളിൽ പതിനൊന്നേ നടിക്കുമ്പോൾ സബോർഡിനേറ്റ് ജുഡീഷ്യറിയിൽ ഉദ്യോഗസ്ഥൻ കയറിയിരിക്കും. വൈകുന്നേരം അഞ്ച് മണി വരെ ഒരു മണിക്കൂർ ഇൻ്റർവ്യൂ കഴിച്ചാൽ മുഴുവൻ സമയം പണിയെടുക്കും. അപ്പോൾ അവിടെ ഒരു ഞങ്ങൾ പറയാറുണ്ട്, വണ്ടി കാളകളെ പോലെയാണ് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത്. ഇത്രയും ജോലി ചെയ്തിട്ടും പോരാ പോരാ എന്നാണ് ഹൈക്കോടതി പറയാറുള്ളത്. അപ്പോൾ ഹൈക്കോടതിയിൽ വരുമ്പോൾ അവിടെ ലക്ഷക്കണക്കിന് കേസുകളാണ്. ഈ കേസുകൾ എങ്ങനെ ഉണ്ടായി? ഒരു പരിധിവരെ പറയുകയാണെങ്കിൽ സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയ കക്ഷികളും അവരുടെ കൃത്യം നിർഭയം ഇമ്പാർഷ്യലായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇത്രയും കേസുകൾ കുന്നുകൂടില്ല. കാരണം ഈ ട്രാൻസ്ഫറിനുള്ള നോംസ് വയലേറ്റ് ചെയ്ത് കുറേ കേസുകൾ, അപ്പോൾ അതിൽ ഒരാളിന് ആവശ്യമില്ലാതെ ട്രാൻസ്ഫർ ചെയ്യും, ഒരാളിന് പ്രൊമോഷൻ സമയാസമയങ്ങളിൽ കൊടുക്കില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് ധാരാളമായിട്ട് സർവീസ് മാറ്റർ കോടതിയിലെത്തുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം ഇരുപത്തിയാറ് ഇരുപത്തിയൊൻപത് ന്യായാധിപന്മാരാണ് ഹൈക്കോടതിയിലുള്ളത്. കേരളത്തിലെ മുഴുവൻ ലക്ഷക്കണക്കിന് കേസുകൾ കിടക്കുമ്പോൾ ഇതെത്രയാണ് ഒരാൾക്ക് ചെയ്യാൻ കഴിയുക? അപ്പോൾ ഇങ്ങനെ കുന്നുകൂടിയിരിക്കുന്നു, കാലവിളംബമുണ്ടാകുന്നു. ഒരു വിവാഹ മോചനത്തിന് വേണ്ടി ഒരാൾ കേസ് കൊടുത്താൽ നമ്മുടെ നിയമത്തിൻ്റെ നൂലാമാലകൾ എല്ലാം നടന്നു കഴിയുമ്പോഴേക്കും, അതായത് ഒരു വിവാഹമോചനം എത്രയും വേഗം തീർത്തു കൊടുക്കണമെന്നാണ്. പക്ഷേ ഞാൻ ഫാമിലി കോടതിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റിയേഴ് ആദ്യം വരെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലുണ്ടായിരുന്ന കേസ് ഞാൻ ജുഡീഷ്യ ഹൈക്കോടതിയിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടും ആ കേസ് തീർന്നിട്ടില്ല. കാരണം അവിടെ വിവാഹമോചനം അനുവദിച്ചതിന്മേൽ ഉടനെ തന്നെ ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുത്തു, ഡിവിഷൻ ബെഞ്ചിൽ പെൻഡിങ്ങാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ആ പാവപ്പെട്ട പെൺകുട്ടിക്ക് നാൽപ്പത്തി നാല് വയസ്സായി. ഇനി ആരാണ് ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കുക? അപ്പോൾ ഇതുപോലെ നീതി നിഷേധിക്കപ്പെടുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇതിനെ നമുക്ക് എങ്ങനെ മറികടക്കാം എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പോൾ അതിനു വേണ്ടി സുപ്രീം കോടതി തന്നെ പിന്നെ പല അദാലത്തുകൾ സംഘടിക്കാൻ, അതായത് കോടതിക്ക് വെളിയിൽ കേസുകൾ പറഞ്ഞു തീർക്കാൻ കഴിയുന്നിടത്തോളമുള്ള എല്ലാം പറഞ്ഞു തീർക്കാൻ ശ്രമിക്കുക. അതിനു വേണ്ടിയാണ് അദാലത്തുകൾ സംഘടിപ്പിച്ചത്. ഇപ്പം ജസ്റ്റിസ് പുതിയ നമ്മുടെ ജസ്റ്റിസ് വിനോദ് കുമാർ ബാലി വന്നപ്പോൾ ഹൈക്കോടതിയിൽ എല്ലാ ദിവസവും ഈ അദാലത്ത് നടത്തുകയാണ് ചെയ്യുന്നത്. അതായത് റിട്ടയർ ചെയ്ത ജഡ്ജിമാരുടെ സേവനം ഉൾപ്പെടുത്തിക്കൊണ്ട് അദാലത്തുകൾ നടത്തി അങ്ങനെ കുറേ തീരുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ legal സർവീസ് അതോറിറ്റിയുടെ സേവനം, അതുപോലെ തന്നെ ജനങ്ങളുടെ സേവനം പല സ്ഥലത്തുകളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒക്കെ അദാലത്തുകൾ സംഘടിപ്പിച്ചുകൊണ്ട് അവിടെ എല്ലാം തീർക്കാവുന്നിടത്തോളം കേസുകൾ ഇപ്പോൾ തീർപ്പ് കൽപ്പിക്കുകയാണ്. അങ്ങനെ നമുക്ക് കുറേ കേസുകൾ അങ്ങനെ തീർക്കാൻ കഴിയും. പക്ഷേ ഇതുകൊണ്ടൊന്നും കൂടുതൽ കോടതികൾ വേണം, കോടതികളിൽ കൂടുതൽ വേണമെന്ന് പറഞ്ഞാൽ എക്സിക്യൂട്ടീവിൻ്റെ ഭാഗത്തു നിന്ന് ഒരു തരം നിസ്സംഗതയാണ് പലപ്പോഴും ജുഡീഷ്യറിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. അപ്പം കൂടുതൽ കോടതി ഉണ്ടാകുന്നിടത്ത് കോടതികൾ പതിനായിരം കേസുള്ള ഒരു കോടതിയിൽ ഒരു ജഡ്ജി ഇരുന്ന് എന്താണ് ചെയ്യാൻ കഴിയുക? അപ്പോൾ അഡീഷണൽ കോടതികൾ ഉണ്ടാവണം. അഡീഷണൽ കോടതികൾ ഉണ്ടാക്കാത്തത് കൊണ്ട് അവിടെ കുന്നുകൂടി കിടക്കുന്ന. പിന്നെ അതുപോലെ തന്നെ നമ്മളെ നിയമത്തിൽ തന്നെ ഇപ്പോൾ ഒരുപാട് സുപ്രീം കോടതി പറയുകയുണ്ടായി, കൺകറൻ്റായിട്ട്, അതായത് ഒരു കീഴ്ക്കോടതിയും ഒരു ജില്ലാ കോടതിയും കൺകറൻ്റായിട്ട് ഒരേമാതിരി കേസ് വിധിച്ചാൽ ഒരൊറ്റ കേസും കൊണ്ട് ഹൈക്കോടതിയിലേക്ക് വരാൻ പാടില്ല എന്ന് സുപ്രീം കോടതി വിധിച്ചു. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ ഒരുപാട് കേസുകൾ നമുക്ക് തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പല തരത്തിൽ കേസുകൾ തീർപ്പ് കൽപ്പിക്കുന്നതിനുള്ള സംവിധാനം കോടതികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ്റും കൂടെ സഹകരിച്ചെങ്കിൽ മാത്രമേ കൂടുതൽ കൂടുതൽ കോടതികളുണ്ടാക്കുകയും കൂടുതൽ ഈ ഫ്രീ ആയിട്ട് സർവീസ് സെർവ് ചെയ്യാൻ സന്നദ്ധരായിട്ടുള്ള ഒരുപാട് റിട്ടയർ ചെയ്ത ജഡ്ജിമാരുണ്ട്. അവരുടെയൊക്കെ സേവനം ഉൾപ്പെടുത്തിക്കൊണ്ട് അദാലത്തുകളിലൂടെ ധാരാളം കേസുകൾ തീർക്കുകയാണെങ്കിൽ നമുക്ക് ഈ കാലവിളംബം ഒരു പരിധി വരെ മാറ്റാൻ കഴിയും. പിന്നെ ഒന്ന് പറഞ്ഞ് അപ്പം ജയിലുകളിൽ ഇപ്പം കോടതി സുപ്രീം കോടതി തന്നെ പറയേണ്ട രണ്ട് വർഷക്കാലം ട്രയലൊന്നും നടത്താതെയും ചാർജ് കൊടുക്കാതെയും ജയിലുകളിൽ കക്ഷികളെ പിടിച്ച് പ്രതികളെ പിടിച്ചിട്ടിരിക്കുകയാണ്. അവർ കുറ്റക്കാരാണെങ്കിൽ അവരെ ശിക്ഷിച്ചാൽ പോലും ചിലപ്പോൾ ഒരു കൊല്ലം മാത്രം കൊണ്ട് ഒരു കൊല്ലത്തെ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും, പത്ത് കൊല്ലം കിടക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ രണ്ട് വർഷത്തിൽ കൂടുതൽ അവിടെ അടച്ചിട്ടിരുന്നാൽ അവരെല്ലാം വിടണമെന്ന് പറഞ്ഞ് ഇപ്പോൾ ആ കേസ് അവരെല്ലാം റിലീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെയും ഒരു പ്രത്യേക രീതിയിൽ judiciary ഇതിന് കാലവിളംബം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്, കാലതാമസം ഇല്ലാതെ നീതി നിഷേധി. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി ഒന്നിൽ ഞാൻ റിട്ടയർ ചെയ്യുന്ന സമയത്ത് സെക്കൻഡ് അപ്പീൽ കേട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത സെക്കൻഡ് അപ്പീലാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, രണ്ടായിരത്തി ഒന്നിൽ ഞാൻ തൊണ്ണൂറിലെ കേസാണ് ഡിസ്പോസ് ചെയ്തത്. അപ്പം അത്രമാത്രം കേസുകൾ പെൻഡിങ്ങാണ്, ഒരു ഫലവും ഇല്ലാതാവും. കൊടുത്ത ആൾ മരിക്കും, അയാളുടെ മക്കൾ വരും, കക്ഷികളായിട്ട് വരും, അത് കഴിഞ്ഞ് അവരുടെ മക്കൾ വരും, എന്നാലും കേസ് തീരാത്തൊരു സ്ഥിതിയാണ്. ഇതിന് എല്ലാവരും കൂട്ടായിട്ട് ജനങ്ങൾക്ക് എല്ലാവർക്കും ഏത് രീതിയിൽ എങ്ങനെ ഏത് തരത്തിലുള്ള കേസുകൾ എങ്ങനെ നമുക്ക് തീർക്കാൻ സാധിക്കും എന്നുള്ളതിനൊരു അഭിപ്രായം രൂപീകരിച്ച് കോടതികളെ അറിയിക്കുകയും എക്സിക്യൂട്ടീവിനെ അറിയിക്കുകയും ചെയ്യേണ്ടതൊരാവശ്യമാണ്. അതുകൊണ്ട് ഇത് ഈ സബ്ജക്റ്റ് തിരഞ്ഞെടുത്തതിന് ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം. അതായത് കോടതി കയറി ഇറങ്ങുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വക്കീലിന് ഫീസ് കൊടുക്കണം, ഗുമസ്തന് ഫീസ് കൊടുക്കണം, പിന്നെ ഓരോ കേസും വക്കീലന്മാരുടെ ഇടയിൽ പിന്നെ പലരും, കാരണം അവർ ഒരുപക്ഷെ അവർക്ക് ജീവിക്കാനുള്ള പൈസ കിട്ടാത്തതുകൊണ്ടാവാം കോടതിയിൽ വന്നിട്ട് പതുക്കെ പറയാറുണ്ട്. എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ള കാര്യമാണ്, ഈ ഇന്നത്തേക്ക് ഒന്ന് കേസൊന്ന് മാറ്റിയേக்கலாம். അപ്പം കക്ഷിയോട് എന്ന് പറയുന്നത് ആ കോടതി സമയമില്ല, കേസ് മാറ്റി. അപ്പോൾ ഇത് അഭിഭാഷകൻ്റെ ഭാഗത്തു നിന്നുള്ള കുഴപ്പമായി. അപ്പോൾ അഭിഭാഷകരും ഒരു കേസ് കയ്യിൽ കിട്ടിയാൽ ഫീസും വാങ്ങിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യം ചെയ്യണം. അതുപോലെ തന്നെ കക്ഷികളുടെ ഭാഗത്ത് കക്ഷി എന്താ ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഒരു കേസ് ട്രയൽ കോടതിയിൽ ഒരു കേസ് കൊണ്ട് കൊടുത്തു, വക്കീലിന് ഫീസും കൊടുത്തു, പോയി, പിന്നെ കക്ഷി കാണില്ല. ഇത് വക്കീലിൻ്റെ ചുമതലയാണെന്നാണ് കക്ഷിയുടെ വിചാരം. ഓരോ വിചാരണയും കക്ഷി കോടതി വരികയും എന്ത് ചെയ്തു, എന്തിന് മാറ്റി, ഇനി എന്തെല്ലാം ചെയ്യണം എന്നുള്ളത് ഓരോ കക്ഷിയും വിജിലൻ്റായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ കേസിന് വേഗം തീർപ്പ് കൽപ്പിക്കാൻ കഴിയും. കാരണം അതിനൊരു ഉദാഹരണം പറയാം. അതായത് ഒരു സിവിൽ കേസ് കൊടുത്തു, വസ്തുവിൻ്റെ അവകാശം സ്ഥാപിച്ച് കിട്ടണം. ആ കേസ് കൊടുത്ത ഉടനെ തന്നെ സമൻസ് അയക്കുന്നു. അപ്പം സമൻസ് അയച്ചിട്ട് സ്ഥലത്ത് പോകുമ്പോൾ കക്ഷി സാധാരണഗതി കേസ് കൊടുത്തു എന്നറിഞ്ഞാൽ പ്രതി എന്താ ചെയ്യുന്നതെന്നറിയോ? എടാ നീ ഒരു കാര്യം ചെയ്യ്, കണ്ടില്ല എന്ന് പറഞ്ഞാൽ അങ്ങ് മടക്കിയേരെ. അപ്പോൾ അയാൾക്കൊരു പത്ത് രൂപയോ അല്ലെങ്കിൽ അമ്പത് രൂപ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു നീ ഇങ്ങനെ അങ്ങ് എഴുതി കൊടുക്കുക, എന്നെ കണ്ടില്ല. അപ്പോൾ എന്താ ചെയ്യുന്നത് അയാൾ? കറപ്ഷൻ അവിടെ വരികയാണ്. അപ്പോൾ അയാൾ എഴുതി കൊടുത്തു, കണ്ടില്ല, പ്രതിയെ കണ്ടില്ല, സമൻസ് മടക്കി. അപ്പോൾ കോടതിക്ക് പ്രതിയുടെ കയ്യിൽ കൊടുത്ത് പ്രതിക്ക് അറിവുണ്ടാവണം, എന്നാൽ മാത്രമേ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യും? ഇവിടെ വന്ന് വീണ്ടും സമൻസ് പ്രോസസ്സ് കൊടുക്കണം, സമൻസ് അയക്കുക. അങ്ങനെ എഴുതി വയ്ക്കുമ്പോൾ കക്ഷി വന്നില്ലെങ്കിൽ ഗുമസ്തൻ ചിലപ്പം എഴുതി അറിയിക്കാതിരിക്കും, കക്ഷി അറിയില്ല, കക്ഷി പണം കൊടുക്കൂല. പണം കൊടുക്കാതെ വരുമ്പോൾ എന്ത് സംഭവിക്കും? സമൻസ് അയക്കൂല, പിന്നെയും നീണ്ടുപോകും. അപ്പോൾ അങ്ങനെ ചിലപ്പോൾ രണ്ടോ മൂന്നോ നാലോ മാസങ്ങൾ ഇങ്ങനെ നീണ്ടു നീണ്ടങ്ങ് പോകും. അപ്പോൾ അതുകൊണ്ട് ഒരു കേസ് ഫയൽ ചെയ്ത് നമ്മളെ പ്രതിയാക്കി എന്നറിഞ്ഞാൽ അപ്പം എത്രയും നേരത്തെ കോടതി ചെന്നിട്ട് സമൻസ് കൈപ്പറ്റുക, നമുക്ക് പറയാനുള്ള സമാധാനം എന്താണെന്ന് പറഞ്ഞാൽ ഉടനെ എഴുതി കൊടുക്കാൻ ശ്രമിക്കുക. ഇതിന് പകരം ചെയ്യുന്ന അവൻ കേസ് കൊടുത്തതല്ലേ നടക്കട്ടെ, കുറേ നാളായിട്ട് നമുക്ക് നീട്ടാം, വക്കീലെ എങ്ങനെയെങ്കിലും ഈ കേസൊന്ന് നീട്ടണം. ഉടനെ അടുത്ത വിചാരണ ഒരു അവധിക്ക് അപേക്ഷ കൊടുത്തു, അടുത്ത വിചാരണ പറയും കക്ഷി വക്കീലിന് സുഖമില്ല, അല്ലെങ്കിൽ അടുത്ത വിചാരണ കക്ഷി മരിച്ചുപോയി. ഇങ്ങനെ ഓരോരോ കാരണം പറഞ്ഞ് കള്ള സർട്ടിഫിക്കറ്റുകളും കൊടുത്ത് വാദിയെ തോൽപ്പിക്കാൻ വേണ്ടി കേസ് നീട്ടുന്ന അനേകം കക്ഷികളും അഭിഭാഷകരും ഉണ്ടെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഞാൻ എൻ്റെ മുപ്പത് വർഷത്തെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. അതുപോലെ ചില കേസുകൾ കക്ഷികൾ രാജിയാവാൻ തയ്യാറായി വന്നാൽ അവരെ രാജി രാജി അവർ വേണ്ട എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം നമുക്ക് കേസ് വിധിക്കാം ജയിക്കാം എന്നൊക്കെ പറഞ്ഞ് കക്ഷികളെ പിന്നെ മിസ്ലീഡ് ചെയ്യുന്ന ധാരാളം അഭിഭാഷകരുണ്ട്. അഭിഭാഷകരെ മുഴുവൻ ഞാൻ കുറ്റം പറയുകയല്ല, there are എല്ലാ സമൂഹത്തിൻ്റെ എല്ലാ തലങ്ങളിലും നമുക്ക് ഇതുപോലുള്ള ആൾക്കാരെ കാണാം. അതുപോലെ അഭിഭാഷകരുടെ ഇടയിലും അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. കാരണം കക്ഷിയെ രാജിയാവാൻ സമ്മതിക്കില്ല. കാരണം ഒരു കേസിൽ, സമയം നീണ്ടു പോകുന്നതുകൊണ്ട് ഞാൻ അധികം പറയുന്നില്ല. അപ്പോൾ ഒരു കേസിൽ, അത് പറയാം, ഒരു കേസിൽ ഒരു രണ്ട് സ്ത്രീകൾ, അതായത് ഒരു ക്രിസ്ത്യൻ ഭർത്താവ്, അയാൾ മരിച്ചു. അപ്പോൾ ക്രിസ്ത്യൻ ഭാര്യയെ ഉപേക്ഷിച്ചിട്ട് ഒരു ഹിന്ദു സ്ത്രീയുമായിട്ട് പത്തിരുപത് കൊല്ലമായിട്ട് താമസിച്ച് അതിൽ കുട്ടികളുമുണ്ട്. മറ്റേ സ്ത്രീ അങ്ങ് അവഗണിച്ച് കളഞ്ഞു, പക്ഷേ ഡൈവോഴ്സ് ചെയ്തില്ല. അയാൾ മരിച്ചു. മരിച്ചപ്പോൾ സർവീസ് ബെനിഫിറ്റ്സ് കിട്ടാൻ വേണ്ടി ഈ ക്രിസ്ത്യൻ ഭാര്യ അപേക്ഷ കൊടുത്തു. അപ്പോൾ ഹിന്ദു വൈഫ് അവിടെ ചെന്നിട്ട് പറഞ്ഞു, ഞാനാണ് യഥാർത്ഥ ഭാര്യ, എനിക്ക് മക്കളുണ്ട്, അതുകൊണ്ട് എന്നെ കക്ഷിയാക്കണം, എനിക്കെല്ലാം കിട്ടണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇത് സിവിൽ കേസ് കോടതി പോയെങ്കിലേ ഉള്ളൂ, ഫാമിലി കോടതി പോകണം. ഫാമിലി കോടതി വന്നു. ഫാമിലി കോടതി ഒരു ചെറുപ്പക്കാരനാണ്, അഡ്വക്കേറ്റാണ്. അപ്പോൾ ഞാൻ ഇവരെ രണ്ടുപേരെയും വിളിച്ച് കൗൺസിലിംഗ് നടത്തിയിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യണം, ക്രിസ്ത്യൻ ഭാര്യ ഇരിക്കുന്നിടത്തോളം കാലം അവരാണ് ഭാര്യ, പിന്നെ ആരെങ്കിലും കുട്ടികളുണ്ടായാലും അവർ യഥാർത്ഥ ഭാര്യയാവില്ല, അവർക്ക് ആ സ്റ്റാറ്റസും കിട്ടില്ല. അല്ലെങ്കിൽ സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ച് ഡൈവോഴ്സ് ചെയ്തിട്ട് ഇയാൾ കല്യാണം കഴിക്കണം. അങ്ങനെ ചെയ്യാത്തതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടാമത്തെ ഹിന്ദു ഭാര്യ ഭാര്യയല്ല, അവർക്ക് പെൻഷനും കിട്ടില്ല, അവർക്കൊരു ബെനിഫിറ്റും കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു, എന്നാൽ എങ്ങനെയെങ്കിലും നമുക്ക് രാജിയായി തീർന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പതിനയ്യായിരം രൂപ അങ്ങോട്ട് കൊടുത്തിട്ട് യഥാർത്ഥ ഭാര്യയോട് പറഞ്ഞു, നിങ്ങളൊരു പതിനയ്യായിരം രൂപ ആ സ്ത്രീക്ക് കൊടുക്കും, ഒന്നുമില്ലെങ്കിലും പത്ത് മുപ്പത് കൊല്ലം താമസിച്ചില്ലേ, അത് കൊടുക്കൂ, കുട്ടികളും ഉണ്ടായി. കൊടുക്കാമെന്നവർ സമ്മതിക്കുകയും ചെയ്തു. കേസ് രാജിയാവാൻ ഞാൻ ഡിഗ്രി പാസ്സാക്കാൻ പോകുമ്പോൾ വക്കീൽ വന്നിട്ട് പറയും, എന്തായി? ആ അപ്പം ഞാൻ പറഞ്ഞു അവർ രാജിയായി, അവർ സമ്മതിച്ചു, പതിനയ്യായിരം രൂപ വാങ്ങിച്ചുകൊണ്ട് തീർക്കാൻ പോവുക. അയ്യോ, അത് തീർത്തു കഴിഞ്ഞാൽ എൻ്റെ പേരാണ് ചീത്തയാവുന്നത്, ഞാൻ കേസ് നടത്തിയതുകൊണ്ടാണ് അവർക്ക് ഒന്നും കിട്ടാതെ പോയാൽ എന്ന്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളൊന്ന് കാര്യം മനസ്സിലാക്കൂ, അവർ ഭാര്യയല്ല, അവർക്ക് കിട്ടാൻ അധികാരമില്ല, പിന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ? അല്ല, എനിക്ക് തെളിവുണ്ട്. ഞാൻ ചോദിച്ചു, എന്ത് തെളിവാണ്? നിങ്ങൾക്കും അറിയാം എനിക്കും അറിയാം, എന്ത് തെളിവാണ്? അല്ല, ഒരു വിചാരണ വരണം. അപ്പോൾ അടുത്ത വിചാരണയ്ക്ക് വെച്ചു. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ പൈസ വാങ്ങാനാണോ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഒരു ചെറുപ്പക്കാരൻ വക്കീലാണ്, പേര് മറന്നും പോയി ഞാൻ. അപ്പോൾ അടുത്ത വിചാരണ വന്നപ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ചു, എന്ത് കഷ്ടമാണ്, ഈ രണ്ട് വയസ്സ് രണ്ട് പേരും പ്രായമായവരാണ്, നടന്ന് നടന്ന് കാല് തേഞ്ഞ് വിഷമം കൊണ്ട് പല, ഒരാൾ കന്യാകുമാരിക്ക് അടുത്തുള്ള ഒരു സ്ഥലത്തു നിന്നാണ് വരുന്നത്, ക്രിസ്ത്യൻ ഭാര്യ. അപ്പോൾ ഇവർക്ക് എങ്ങനെയെങ്കിലും തീർത്താൽ മതി, വക്കീൽ തീർക്കില്ല. അപ്പോൾ അടു അന്ന് അടുത്ത വിചാരണ കേസ് വന്നപ്പോൾ വക്കീൽ ഭാഗ്യവശാൽ വക്കീൽ കോടതിയിൽ എത്തുന്നതിന് മുമ്പ് കേസ് വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് പറയുന്നു? എങ്ങനെയെങ്കിലും ഒന്ന് തീർത്ത് തന്നാൽ മതി. അപ്പോൾ തന്നെ ഞാനത് ഡിഗ്രി പാസ്സാക്കി അങ്ങ് കൊടുത്തു. തിരിച്ച് വക്കീൽ വന്നപ്പോൾ ഇവിടെ ഡിഗ്രി ആയി കഴിഞ്ഞു, പിന്നെ ഒന്നും പറയാൻ വയ്യ. അപ്പം ഇത് കൊണ്ടാണ് ഞാൻ പറയുന്നത്, അഭിഭാഷകരുടെ ഭാഗത്ത് നിന്ന് കേസ് മാറ്റാനുള്ള ഒരു പ്രവണതയുണ്ട്.
പിന്നെ ചില കക്ഷികൾ പറയും, സാറേ ഒരു കാര്യം ചെയ്യണം, അവനെ ഒന്ന് ശരിയായി പാഠം പഠിപ്പിക്കണം, അതായത് എതിർകക്ഷിയെ. അപ്പോൾ അങ്ങനെ പറയുന്ന ആൾക്കാർ കക്ഷികൾ വക്കീലിനടുത്ത് എത്ര പൈസ ചിലവായാലും വേണ്ടിയില്ല, ഇവനെ ഒന്ന് പാഠം പഠിപ്പിച്ചാൽ മതി. അപ്പോൾ പാഠം പഠിപ്പിക്കാൻ വേണ്ടി എത്ര പൈസയും ചിലവാക്കാൻ തയ്യാറുള്ള കക്ഷികളുണ്ട്. അപ്പോൾ ഇതൊന്നും ഇതൊക്കെ മാറിയെങ്കിൽ മാത്രമേ നമ്മൾ ഈ കാലവിളംബം എന്ന് പറഞ്ഞ ഒരു കാര്യം അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റൂ. അതുപോലെ തന്നെ ഭാരിച്ച ചിലവ്, കേസ് നടത്താൻ നമുക്കറിയാം, വക്കീലന്മാർക്ക് കൊടുക്കണം, ഗുമസ്തന് കൊടുക്കണം, ഓരോ വിചാരണയും കൊടുക്കണം. പിന്നെ ഇങ്ങനെ അവധിക്ക് അപേക്ഷ ഗുമസ്തൻ എഴുതും. ഒരിക്കൽ ഇത് ഞാൻ ഒരു ഡിഗ്രിയുടെ കോപ്പി കിട്ടാൻ വേണ്ടി ഒരു ഗുമസ്തൻ എഴുതി കൊടുത്തിരിക്കുകയാണ്. ഡിഗ്രി കിട്ടുന്നതിന് ഇത്ര രൂപ, ഡിഗ്രി വേഗത്തിൽ കിട്ടുന്നതിന് ഇത്ര രൂപ, അർജൻറ്റ് ആയിട്ട് കിട്ടുന്നതിന് ഇത്ര രൂപ, ചില്ലറ ചെലവ് ചീച്ചി ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ രൂപ എഴുതിയിരിക്കുന്നത്. ആകപ്പാടെ അയാൾക്കുള്ള ചെലവ് പത്ത് രൂപയാണ്. അപ്പോൾ ഇങ്ങനെ അതൊരു ഭാരിച്ച ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഭാരിച്ച ചെലവ് ഇല്ലാതാക്കുന്നതിനും കക്ഷികൾക്ക് സുഗമമായി കേസ് നടത്തുന്നതിനുമാണ് legal സർവീസ് അതോറിറ്റീസ് ആക്ട് എന്ന് പറഞ്ഞൊരു നിയമം കൊണ്ടുവന്നത്. അതനുസരിച്ച് എല്ലാ സ്ത്രീകൾക്കും ഇറസ്പെക്റ്റീവ് ഓഫ് ഇൻകം, വരുമാനം ഒരു പ്രശ്നമേ അല്ല, എത്ര വരുമാനം ഉണ്ടായിരുന്നാലും സ്ത്രീകൾക്ക് സൗജന്യമായിട്ട് പിന്നെ നിയമസഹായം കൊടുക്കുന്നതിന് ഈ ആക്റ്റിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നിവൃത്തിയില്ലാത്ത എല്ലാ പുരുഷന്മാർക്കും ഈ സൗജന്യ നിയമസഹായം ലഭ്യമാക്കിയിട്ട് ആരും അങ്ങോട്ട് പോകാറില്ല. സൗജന്യ നിയമസഹായത്തിന് വേണ്ടി പോകാത്ത കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനെ സംബന്ധിച്ചുള്ള അവബോധം കുറവാണ്. അപ്പം ഈ അവബോധം എല്ലാവരിലും ഉണ്ടാക്കണം. പിന്നെ അവിടെ വേറൊരു പ്രശ്നമുണ്ട്, അവിടെ ആൾക്കാർ പോകാതിരിക്കാനുള്ള കാരണം. കാരണം മൂന്ന് തലത്തിലാണ് അഭിഭാഷകരുടെ പാനൽ തയ്യാറാക്കിയിട്ടുള്ളത്. മിടുമിടുക്കന്മാരായുള്ള അഭിഭാഷകരൊന്നും ഫ്രീ സർവീസിന് വരാറില്ല, അവരെ പേരും കൊടുക്കില്ല. പിന്നെ കേസില്ലാ വക്കീലന്മാരുണ്ട്, അവരുടെ പേരെല്ലാം അവിടെ കാണും, ജൂനിയർ വക്കീലന്മാരുടെ പേരും കാണും. അപ്പോൾ സങ്കീർണമായ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യനുള്ള ഒരു കേസ് വരുമ്പോൾ സാധാരണക്കാരെ അങ്ങോട്ട് പോകില്ല, എനിക്ക് ഫ്രീയൊന്നും വേണ്ട, പൈസ കൊടുത്താലും വേണ്ട, എൻ്റെ കേസ് ജയിച്ചാൽ മതി. അവിടെ ശരിയായ മിടുക്കന്മാരായിട്ടുള്ള അഭിഭാഷകരെ ഇതിലേക്ക് വരണം. സമൂഹത്തെ സേവിക്കുന്നതിന് വേണ്ടി അറ്റ്ലീസ്റ്റ് പാവങ്ങൾക്ക് വേണ്ടിയെങ്കിലും കേസ് നടക്കുന്നതിന് അവർ മുന്നോട്ട് വരണം. അവരുടേതായ ഒരു പാനൽ തയ്യാറാക്കണം. അത് നമ്മളെപ്പോലുള്ള ജനങ്ങൾ തന്നെ മുന്നോട്ട് വരണം. ഇന്ന ഇന്ന ആൾക്കാരുണ്ട്, അത് നിങ്ങൾ ഇന്ന കേസ് നടത്തണം, സമൂഹത്തെ സേവിക്കാൻ. കുറച്ച് കേസ് നിങ്ങൾക്ക് ധാരാളം പൈസയുണ്ട്, കേസുണ്ട്, അതിനിടയ്ക്ക് നിങ്ങളത് ചെയ്യണം. അതുപോലെ നല്ല സീനിയർ ലോയേഴ്സിൻ്റെ ജൂനിയേഴ്സിനെ ഈ പാനലിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ അവർക്ക് സീനിയറിൻ്റെ സഹായത്തോടു കൂടി കേസുകൾ നടത്താൻ പറ്റും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ സാ ഭാരിച്ച കേസ് നടത്തുന്നതിനുള്ള ഭാരിച്ച സാമ്പത്തിക പ്രശ്നത്തെ നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയും. അത് നമ്മളാണ് ചെയ്യേണ്ടത്, ജനങ്ങളാണ് അത് judiciary യുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ജനങ്ങളെ നിങ്ങൾ സഹായിക്കുകയും ചെയ്യണം. പിന്നെ മറ്റൊന്ന്, ഇപ്പോൾ വളരെ വലിയ തോതിൽ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ Judiciary യുടെ വിശ്വാസ്യത. Judiciary എന്ന് പറയുന്നത് തന്നെ ജനങ്ങളുടെ വിശ്വാസത്തിൽ ആണ് അധിഷ്ഠിതമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ആ വിശ്വാസ്യതയ്ക്ക് കോട്ടം തട്ടാതിരിക്കുന്നതിനാണ് ഒരു ന്യായാധിപൻ അദ്ദേഹത്തിൻ്റെ പരിചയത്തിലോ അല്ലെങ്കിൽ അറിയുന്നതോ ആയിട്ടുള്ള അല്ലെങ്കിൽ ബന്ധുവോ അല്ലെങ്കിൽ പരിചയക്കാരനോ സ്നേഹിതനോ ആരെങ്കിലും ഈ കേസിൽ ഇൻവോൾവ് ആണെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ഈ കേസ് കൈകാര്യം ചെയ്യുന്നതിൽ നിന്നും മാറി നിൽക്കണം. അത് നമ്മുടെ Judiciary യുടെ ഒരു പ്രധാന തത്വമാണ്. പക്ഷെ പലപ്പോഴും ഇപ്പം ഞാനൊരു ദിവസം എൻ്റെ കോടതിയിലൊരു സർവീസ് മാറ്റർ ഡീൽ ചെയ്യാൻ, ട്രാൻസ്ഫർ പ്രശ്നം ഡീൽ ചെയ്ത് advocate കേസ് വാദിക്കുകയാണ്. അപ്പോൾ വാദിച്ചു തുടങ്ങി ഞാൻ അറിയുന്നില്ല, എൻ്റെ വീട്ടിന് തിരുവനന്തപുരത്തെ വീട്ടിൽ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിലെ ഒരു പയ്യൻ്റെ ട്രാൻസ്ഫർ പെറ്റീഷനാണ്. അയാൾ പി ഡബ്ല്യു ഡിയിലെ ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ ഞാനറിയുന്നില്ല, നമ്മളാരും ഇപ്പം കേസ് എടുക്കുന്ന സമയത്ത് വാദിയുടെ പേരേതാ പ്രതിയുടെ പേരേതെന്ന് ആരും നോക്കാറില്ല. കേസ് എന്താണെന്ന് advocate പറയും, പ്രതിഭാഗം അദ്ദേഹത്തിൻ്റെ കാര്യം പറയും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കക്ഷി ഞാനെന്ന് കണ്ടോട്ടെ എന്നുള്ള വിചാരത്തിൽ ഈ സൈഡിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ ഈ പയ്യൻ ഇങ്ങനെ നടക്കുന്നു. ഞാൻ കേസ് അഡ്രസ്സ് നോക്കി നോക്കിയപ്പോൾ അയാളുടെ കേസാണ്. അപ്പോൾ തന്നെ ഞാൻ അവോയ്ഡ് ചെയ്ത് കൊടുത്തു. എനിക്ക് ആ കേസ് ഞാൻ കൈകാര്യം ചെയ്തിരുന്നു എങ്കിൽ, അന്ന് ഞാൻ എറണാകുളത്ത് താമസിക്കുകയാണ്, തിരുവനന്തപുരത്തുകാരൻ പയ്യനാണ്, അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ആ കേസ് ഡിസ്പോസ് ചെയ്യാമായിരുന്നു. പക്ഷേ ഞാനത് ചെയ്താൽ അനുകൂലമായി ഇയാൾക്കൊരു കേസ് വിധി വന്നു പോയാൽ, ശരിയായിട്ട് ശരിയായിട്ട് അങ്ങനെ വരേണ്ടതാണെങ്കിൽ ചെയ്തു പോയാൽ എന്താ പറയുക, ഞാൻ അയാളെ സഹായിച്ചു, മനഃപൂർവ്വം ചെയ്തു എന്ന് പറയും. അതുകൊണ്ടാണ് ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ ന്യായാധിപന്മാർ മാറി നിൽക്കണം. അതുപോലെ തന്നെ ഏതെങ്കിലും വശത്തിൽ വാദിക്കോ പ്രതിക്കോ ഇയാളുമായിട്ട് ഇന്ന ഇന്ന കക്ഷികൾക്ക് അല്ലെങ്കിൽ അഡ്വക്കേറ്റിന് വളരെ അടുപ്പമുള്ളതാണ്, അയാൾ വാദിച്ചാൽ ശരിയാവില്ല എന്നുള്ള വിവരം കോടതിയെ ധരിപ്പിക്കുകയാണ്. അഡ്വക്കേറ്റിനെ advocate മുഖേന അത് കോടതിയെ ധരിപ്പിക്കുകയാണെങ്കിൽ അപ്പം തന്നെ കേസ് മാറുന്നതേ ഉള്ളൂ. അറിയാതെ പലരും ചെയ്തു പോകുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ അത് മാത്രമല്ല, അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും ചെയ്യുന്നതായിട്ട് നമുക്ക് നമ്മുടെ ശ്രദ്ധയിൽ വരികയാണെങ്കിൽ നമ്മൾ ഉടനെ ചെയ്യേണ്ടതെന്താണ്, ദാ ഇന്ന കേസ് ഇദ്ദേഹത്തിന് ഇങ്ങനെ പരിചയമുണ്ടെന്ന് പറയുന്നു, കക്ഷിക്ക് ന്യായം കിട്ടില്ല എന്ന് പറയുകയാണ്, അതൊന്ന് മാറി നിൽക്കണം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ കോടതിയിൽ നിന്ന് മാറ്റുന്നതാണ്. പിന്നെ ഈ സംശയം വരാനൊരു കാരണം, സ്വാശ്രയ കേസിൻ്റെ കേസ് വാദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഗുപ്ത chief ജസ്റ്റിസ് ആയിരുന്ന സമയത്താണ് ജസ്റ്റിസ് ബസന്ത് ഡിസെൻഡിങ് ആയ ഇന്ന് അതായത് ഗുപ്തയുടെ ആർഗ്യുമെൻസുമായിട്ട് ജസ്റ്റിസ് ബസന്തിന് യോജിക്കാൻ പറ്റാതെ വന്നപ്പോൾ അദ്ദേഹം അത് ഡിസെൻഡിങ് ജഡ്ജ്മെൻറ്റ് എഴുതുമെന്ന് മനസ്സിലായി. അപ്പോൾ പെട്ടെന്ന് സാധാരണഗതിയിൽ അങ്ങനെ ഒരു അവസരം ഉണ്ടായാൽ ഉടനെ കേസ് മാറ്റുക, മാറ്റിക്കഴിഞ്ഞ് അടുത്ത ദിവസം ഒരു പുതിയ ബെഞ്ച് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, അങ്ങനെ ചെയ്തതിന് ശേഷം മാത്രമേ കേസ് വാദം കേൾക്കാൻ പാടുള്ളായിരുന്നു. പക്ഷേ അവിടെ ഒരു വലിയ തിരക്ക്, ഒരു പറഞ്ഞാൽ അഗ്ലി ഹേസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു ഹേസ്റ്റി ആയിട്ട് വേഗം വേറൊരു ജഡ്ജിനെ വിളിച്ച് ഒരു ഫുൾ ബെഞ്ച് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് അദ്ദേഹം കേസ് ഡിസ്പോസ് ചെയ്തു. അപ്പോൾ അതാണ് ജനങ്ങൾക്ക് ആദ്യം ഉണ്ടായ സംശയം. അപ്പോൾ ആ സംശയം ശരിയോ തെറ്റോ എന്നറിയണമെങ്കിൽ ഈ ജഡ്ജ്മെൻറ്റ് സുപ്രീം കോടതിയിൽ പോയിട്ട് അവിടെ സ്വാധീനം അവിടെ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ ഹേസ്റ്റി ആയിട്ട് ചെയ്തതുകൊണ്ട് നിയമം തെറ്റായിട്ട് വ്യാഖ്യാനിച്ചിട്ടുണ്ടോ എന്നറിയണമെങ്കിൽ സുപ്രീം കോടതി പറയണം. അപ്പോൾ സുപ്രീം കോടതി പോയി വരുന്നത് വരെ ക്ഷമിച്ചിരിക്കാൻ ജനങ്ങൾക്ക് കഴിയാതെയാണ് ഈ ഹേസ്റ്റിന്, അതാണ് വിശ്വാസ്യതയെ ചോദ്യം ചെയ്തുകൊണ്ട് പലരും ചെയ്തത്. നമ്മളാരും ഇപ്പം ന്യായാധിപന്മാർ വിദഗ്ധരാണ്, നിയമം വ്യാഖ്യാനിക്കുന്നവരാണ്, അവരെത്രയോ വർഷത്തെ സർവീസ് കഴിഞ്ഞിട്ട് വരുന്നവരാണ്. അപ്പോൾ അവരെഴുതിയ തെറ്റോ ശരിയോ ആകാം. അപ്പോൾ സാധാരണക്കാരായ നമുക്ക് ഇത് തെറ്റാണ്, ജനഹിതത്തിനെതിരാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ന്യായാധിപന്മാർ പഠിച്ചെഴുതി അതിന് കാര്യവും കാരണവും ജഡ്ജ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ടാവും. ഈ കാരണങ്ങൾ ശരിയോ തെറ്റോ എന്ന് പറയേണ്ടത് സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതി പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഇത് തെറ്റാണ് എന്ന് പറഞ്ഞാൽ അത് തിരുത്താൻ ജുഡി എക്സിക്യൂട്ടീവ് മുന്നോട്ട് വരണം, പഴുതുകൾ അടയ്ക്കണം. എന്നിട്ട് ജനഹിതത്തിന് ജനഹിതം നോക്കുക എന്നുള്ളതല്ല. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ജഡ്ജ്മെൻറ്റ് എഴുതുമ്പോൾ ജനഹിതം മനസ്സിലുണ്ടാവണം. അതിൻ്റെ പശ്ചാത്തലത്തിൽ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലായിരിക്കണം മനുഷ്യ നന്മയാണ് ഏതൊരു നിയമത്തിൻ്റെയും ഉദ്ദേശം. അപ്പോൾ ആ മനുഷ്യ നന്മയെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഇരുന്നിട്ട് അതിൻ്റെ വെളിച്ചത്തിൽ കൂടി വേണം നമ്മൾ ഓരോ വ്യാഖ്യാനവും നടത്തേണ്ടത്. അത് അങ്ങനെ ചെയ്ത ന്യായാധിപന്മാരാണ് ജസ്റ്റിസ് കൃഷ്ണയ്യരും ജസ്റ്റിസ് പോറ്റിയും ഒക്കെ തന്നെ. അപ്പോൾ അങ്ങനെ ഞാൻ പറയുന്ന അപ്പോൾ ഇത്തരത്തിൽ ജനങ്ങളല്ല ഒരു ജഡ്ജ്മെൻറ്റിന് ഫൈനലായി നമുക്ക് പറയാം, ആ ഇത് ജനഹിതത്തിനെതിരാണ്, ജനങ്ങൾക്ക് വേണ്ടിയല്ല, ഇതിപ്പം ജഡ്ജ്മെൻറ്റ് തെറ്റായി വന്നിരിക്കുകയാണ്, അതുകൊണ്ട് അല്ലെങ്കിൽ ജഡ്ജ്മെൻറ്റ് തെറ്റാവുന്ന പ്രശ്നമല്ല, ഒരുപാട് ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളുണ്ട്, സാങ്കേതികമായിട്ടുള്ള പല കാര്യങ്ങളും ഫോർമാലിറ്റീസുണ്ട്, ഒരുപാട് നൂലാമാലകളുണ്ട്. അപ്പോൾ അതെല്ലാം ഭരണഘടനാ വിരുദ്ധമാണ്, ചിലതെല്ലാം ഭരണഘടനാ വിധേയമല്ല എന്ന് കോടതി പറയുമ്പോൾ ഭരണഘടനാ വിധേയമായിട്ടുള്ള രീതിയിൽ എക്സിക്യൂട്ടീവ് നിയമത്തിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തുകയോ അല്ലാത്ത പക്ഷം രാജിയായി പ്രശ്നങ്ങൾ തീർക്കുകയോ ചെയ്യേണ്ടതാണ്. അല്ലാതെ ജനങ്ങൾ റോഡ് വീണ് നടന്നിട്ട് ഈ judge പറഞ്ഞതെല്ലാം തെറ്റാണ്, ഈ ജഡ്ജ്മെൻറ്റ് ഇത് ജനഹിതത്തിനെതിരാണ്, അങ്ങനെ പറയുന്നതിൽ അർത്ഥമില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. നമ്മൾ കൂട്ടായിട്ട് ചിന്തിക്കുക. നമുക്ക് കോടതി പോകാതെ എല്ലാ കാര്യങ്ങളും എന്തെല്ലാം കാര്യങ്ങളും നമുക്ക് തീർക്കാം, ആ രീതിയിൽ തീർക്കാം. അതല്ലെങ്കിൽ സുപ്രീം കോടതി പറയട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യുക. അങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് തെറ്റാണെന്ന് പറയുമ്പോൾ നമുക്ക് അതിന് വേണ്ടുന്ന തെറ്റ് തിരുത്താൻ എന്താ ചെയ്യുക എന്ന് വെച്ചാൽ അത് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലാതെ ജുഡീഷ്യറിയെ ഏത് വിശ്വാസ്യതയെ ചോദ്യം ചെയ്തുകൊണ്ട് ജഡ്ജിമാരുടെ കോലം കത്തിക്കുകയും ഒക്കെ ചെയ്യുന്നത് വളരെ നികൃഷ്ടമായ ഒരു ജോ ഒരു പ്രവൃത്തിയാണ് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അത് ആവർത്തിച്ചു പോയാൽ judiciary, ഈ ജുഡീഷ്യറിയുടെ തകർച്ചയെന്ന് പറഞ്ഞാൽ ജന ജനാധിപത്യത്തിൻ്റെ തകർച്ചയാണ്. അത് Judiciary യുടെ വിശ്വാസ്യത എന്ന് നഷ്ടപ്പെടുന്നുവോ അന്ന് ജനാധിപത്യം തകരുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അപ്പം അതേസമയം ജഡ്ജ്മെൻറ്റ് തെറ്റാണ്, അല്ലെങ്കിൽ judiciary യുടെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുവാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്. പക്ഷെ ചൂണ്ടിക്കാണിക്കുന്ന ഈ രീതിയിലാവരുത്. ഇന്ന ഇന്ന തരത്തിൽ ചെയ്തിരിക്കുന്നത് ജനങ്ങൾക്ക് സംശയത്തിന് ഇടവാക്കിയിരിക്കുന്നു എന്നത് പത്രമാധ്യമങ്ങളിലൂടെയോ ശ്രാവ്യമാധ്യമങ്ങളിലൂടെയോ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താവുന്നതാണ്. അങ്ങനെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അത് തിരുത്താൻ അവർ തീർച്ചയായിട്ടും ബാധ്യസ്ഥരായിരിക്കും, അവർ തിരുത്തുകയും ചെയ്യും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളെപ്പറ്റി ആമുഖമായി ഞാൻ ഇത്രയൊക്കെ പറഞ്ഞു. അതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാൻ എനിക്കിഷ്ടമാണ്. ഈ അഭിപ്രായങ്ങൾ ക്രോഡീകരിക്കുകയും നമ്മളെ Judiciary യെ സംശുദ്ധമാക്കുന്നതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ളതിന് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായത്തിന് തീർച്ചയായിട്ടും വില കൽപ്പിക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. നമസ്കാരം.